ഇത്രയും ഭീകരത ഉണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചില്ല.
ശരി ശരി.
ഓ, എന്തൊരു അനുഭവം ഇത്!
ഞാൻ അതാ പറഞ്ഞ വരണ്ടെന്ന്, ഞാൻ വരണ്ടെന്ന് പറഞ്ഞതാ, സാറിന് താങ്ങൂല.
ഇങ്ങനൊരു പടിയിറക്കം ഒരധ്യ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഞങ്ങൾ നോക്കാം. ശരി.
പടിയിറക്കമായിട്ട് കാണണ്ട മാഷെ. മാഷ് വേണ്ട, ഇനിയിപ്പോൾ ബാക്കി ഇവിടെ അവശേഷിക്കുന്ന ബാക്കി വിദ്യാർത്ഥികളെയൊക്കെ ആത്മധൈര്യം കൊടുത്ത് കൂടെ നിർത്തേണ്ടതും മാഷ് തന്നെയാണ്. ഇവിടെ ഈ അധ്യാപകരെയും ഒക്കെ.
സാർ HM promotion ലിസ്റ്റിൽ ഇരിക്കുന്ന ഒരാളാണ്.
sir,
അപ്പോൾ പോകേണ്ടി വരും അല്ലേ?
ആരാരെ സമാധാനിപ്പിക്കാനാ സാറേ? എല്ലാവർക്കും എന്നെക്കാൾ വേദനയുണ്ട് ഇവർക്കെല്ലാം. എന്തോ പറയാനാ ഞങ്ങൾക്ക്.
എൻ്റെ കയ്യിലെ തക്കൽ
നോക്ക് സാറ്, ഈ വീടും ഈ റൂമും തമ്മിലുള്ള വ്യത്യാസം നോക്ക് എത്രയുണ്ട്. അപ്പോൾ സ്കൂള് തന്നെ ഞങ്ങൾക്ക് വീട്, വീട് തന്നെ സ്കൂള്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക,
7:30-ക്ക്.
അവിടുന്ന് സ്കൂളിൽ നിന്ന് രാത്രിയിൽ ഇറങ്ങി ഇങ്ങോട്ട് റൂമിലേക്ക് വന്നാലും എന്തേലും വെച്ച് മറന്നു പോകും അവിടെ. അപ്പോൾ ഞങ്ങൾ പറയും, ശോ പിന്നെ തുറക്കണമല്ലേ, സ്കൂള് നമ്മളെ വിടുന്നില്ലല്ലോ. റൂമിൽ വന്ന് കിടക്കുമ്പോഴായിരിക്കും മറന്ന്, എന്തേലും അവിടെ വെച്ചിട്ട് മറന്നു. അങ്ങനെ എല്ലാ ദിവസവും മിക്കവാറും സ്കൂളിൽ തന്നെ കിടക്കുന്നു. ഈ മല ഇടിഞ്ഞു വരുമെന്നോ പേടിച്ചിട്ട് ഞങ്ങൾ അവിടെ പോയി കിടന്ന. അങ്ങനെ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. ഈ കതക് തുറന്നിടാൻ പറ്റത്തില്ല സാറേ. ഇതിൽ പോകുന്ന ആൾക്കാരെല്ലാം ആ സാർമാരിവിടെ ഉണ്ടല്ലേ, ഓ പിന്നെ ഭക്ഷണവുമായിട്ട് വരുക. ഞങ്ങൾക്ക് ഒരിക്കലും ഭക്ഷണം വെക്കേണ്ടി വരില്ല. എന്തൊരു നാടാ സാറേ ഈ നാട് പോലെ ഇന്ത്യ ആകണമെന്ന് ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് പറയും. ഈ നാട് പോലെ നമ്മുടെ ഇന്ത്യ ആയാൽ എത്ര സുന്ദരമാകുമെന്നൊക്കെ ഞങ്ങളിങ്ങനെ സ്റ്റാഫ് റൂമിൽ ഇരുന്ന് പറയും.
ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ പണം കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴായിരിക്കും അത് ആരെങ്കിലും കൊടുത്തു പോകും, ഞങ്ങളറിയില്ല. അതിവിടെയുള്ള ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
പിന്നെ അവസാനം കടലിലെ ആൾക്കാരോട് ദേഷ്യപ്പെടും നമ്മൾ, അങ്ങനെ വാങ്ങരുത്, ഞങ്ങൾ അവർ പാവങ്ങളായ ആൾക്കാർക്ക് അവർക്ക് തുച്ഛമായ.
മാഷിപ്പോൾ ഇവിടെ 18 വർഷം എന്ന് പറയുമ്പോൾ ഒരു ജീവിതത്തിന്റെ വലിയൊരു കാലമാണല്ലോ. അപ്പം അത്രയധികം ആളുകളുമായിട്ടും ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഓ, ഇവിടെ ഈ പോയ ഈ വീടുകളില്ലേ എല്ലാവരും എന്നെ അറിയാം. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒരു വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാത്തതായിട്ടില്ല. ഈ പോയ എല്ലായിടത്തും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എല്ലാ വീട്ടിൽ നിന്നും എല്ലാം വേണ്ടപ്പെട്ടവർ, എല്ലാം ആരും മാറ്റി നിർത്താനില്ല. അങ്ങനെ സാറേ ഈ നാട്. ഞങ്ങൾക്കൊക്കെ ഈ അധ്യാപകരെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങൾ ഇവിടുത്തെ അവരുടെ കൂടപ്പിറപ്പുകളാണ്. അതൊക്കെ തന്നെ ഇവിടുന്ന് പോകാതിരുന്നു. വൈകിട്ട് അങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ വന്നിട്ട് അങ്ങ് നമ്മളോട് വർത്താനം. ഞങ്ങൾ ഒരു 5-6 മണിയാകുമ്പോൾ സ്കൂളിൽ നിന്ന് നേരെ അങ്ങാടി പോകും. അവിടെ ചെന്നാൽ പാലത്തിൽ നിൽക്കും. പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും വരും, നമ്മളോട് വർത്താനം പറയും. അങ്ങനെ അവർക്ക് സ്കൂളിലെ മീറ്റിംഗ് അവിടെയാണ്, അങ്ങാടിയിലാണ്. അപ്പം അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും എല്ലാം നമ്മളോട് പറയും, എല്ലാം കേൾക്കും, പരിഹരിക്കും. സ്കൂളിലോട്ട്
മാഷ് പഠിപ്പിച്ച കുട്ടികളെ
സാറേ, ഞങ്ങൾക്ക് ഇവിടെ LP എന്നോ UP എന്നോ ഹൈസ്കൂളെന്നോ ഒന്നുമില്ല. LPയിലെ അധ്യാപകർ ആളില്ലെങ്കിൽ ഹൈസ്കൂളിൽ കയറി, അവരെല്ലാം നല്ല ക്വാളിഫൈഡുള്ള അധ്യാപകരാണ്. അപ്പോൾ SLC ക്യാമ്പൊക്കെ വരുമ്പം LPയിലെ അധ്യാപകർ ഹൈസ്കൂളിൽ പഠിപ്പിക്കും. ഹൈസ്കൂളിലെ അധ്യാപകർ LPയിൽ ആളില്ലെങ്കിൽ, LP ക്ലാസ്സിൽ ആളില്ലെങ്കിൽ അവരവിടെ പോയി പഠിപ്പിക്കും.
മാഷിന്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം ഒത്തുചേരണമെങ്കിൽ മാഷെ കാണാൻ ഇങ്ങോട്ട് വരികയാണ്.
ഇവിടെ വരും. ഇവിടെ വന്നു പോയവർ പിന്നെ പിന്നെ എല്ലാ കൊല്ലവും വരും. ഒരു പ്രാവശ്യം വന്നു പോയവർ എല്ലാ കൊല്ലവും വരും. ഈ റൂമെല്ലാം തുറന്നിട്ട് കൊടുക്കും. എല്ലാവരും ഇവിടെ താമസിക്കും, ഇവിടെ ഭക്ഷണം കഴിക്കും, വരും. ഒരു പ്രാവശ്യം വന്നവർ എല്ലാ കൊല്ലവും വരും. നാട്ടിൽ നിന്നൊക്കെ ആളുകളെ ഞാൻ കൊണ്ടുവരും. എന്തിനാണെന്നറിയോ ഈ നാട്ടിൽ നിന്ന് ആളുകളെ വിളിച്ചോണ്ട് വരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ നാടിനെ കാണിക്കാനാ, ഈ നാട്ടുകാരെ അറിയാനാ. ഇങ്ങനെ ഒരു നാടുണ്ടല്ലോ. ഇനി ഞാൻ ഈ ഇവിടെ ഇല്ലെങ്കിൽ, ഞാൻ നാട്ടിലാണെങ്കിൽ തന്നെ പിന്നെ എന്താ പറയുക, ഞാൻ നാട്ടിലാണെങ്കിൽ ആരെങ്കിലും വന്നാലും കുഴപ്പമില്ല, നാട്ടുകാർ കൊണ്ടുപോയിക്കോളും. ഉണ്ണിസാറിൻ്റെ വീട്ടിൽ വരുന്നതല്ലേ, ഉണ്ണിസാറിൻ്റെ ആളാ, പിന്നെ അവരെ നാട്ടുകാരങ്ങ് ഏറ്റെടുത്തോളും. അവർക്ക് ഒരു കടയിൽ നിന്നും ചായ കുടിച്ചാലോ ഭക്ഷണം കഴിച്ചാലോ ആരും പൈസ വാങ്ങൂല.
അത്രയും അടുപ്പമുള്ള എത്ര ആളുകളപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇപ്പോൾ അല്ലേ?
എല്ലാവരും സാറ് അഹങ്കാരിച്ച് ഒരുപാട്. ആ പുഴയോരത്താണ് ഞങ്ങളുടെ ക്ലാസ്. ഞങ്ങൾ 7:30 മണിക്ക് ക്ലാസ് തുടങ്ങും. SLCയുടെ ക്ലാസ് 7:30 മണിക്ക് തുടങ്ങും. 7:30 ഈ മഴക്കാലം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ഒരു അന്തരീക്ഷം, ഓരോ പ്രഭാതത്തിനും ഓരോ സൗന്ദര്യം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കുടിക്കുമ്പോൾ ആ കാണുന്ന മലയിൽ വെള്ളച്ചാട്ടങ്ങളാണ്. ചിലപ്പോൾ 6, 7, 8 വെള്ളച്ചാട്ടം കാണും. ചില ദിവസം അത് കാണത്തില്ല. ചില ദിവസം കൈലാസം പോലെ, ഞങ്ങൾ കൈലാസം എന്നാണ് അതിനെ വിളിക്കുന്നത്, കൈലാസം, കൈലാസം മലയെന്ന് ഞങ്ങൾ ഇട്ടേക്കുന്ന പേര്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഗ്ലാസ് കട്ടൻ ചായ എല്ലാവരും ഇവിടെ നിന്ന് കുടിക്കും. ആ കൈലാസം മലയത് കൈലാസം പോലെ നിൽക്കും. അപ്പോൾ അതിങ്ങനെ ആസ്വദിക്കുകയല്ലേ സാറേ, ജീവിതം ആസ്വദിക്കുകയല്ലേ, സന്തോഷമല്ലേ ഇത്. ഒരു ദിവസത്തിൻ്റെ ഇരട്ടി സന്തോഷം അടുത്ത ദിവസം. ഈ മഴക്കാലത്ത് മാത്രമാണ് എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ചുരുങ്ങുന്നത്. മഴയൊക്കെ അങ്ങ് മാറി തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഉഷാറാണ്. നാട്ടിൽ നിന്നൊക്കെ നമ്മൾ വന്നിട്ട് ഇത്ര ക്ഷീണം പിടിച്ചായിരിക്കുമല്ലോ വരുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലേ നാട്ടിൽ പോവുള്ളൂ. അപ്പോൾ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് വരും. വന്നു കഴിഞ്ഞ് പുഴയിലൊന്ന് മുങ്ങി നിവർന്നു കഴിയുമ്പം നമ്മുടെ ക്ഷീണം കംപ്ലീറ്റ് മാറി. പിന്നെ ഡബിൾ പവറാണ് ക്ലാസ്സിലേക്ക് കയറാൻ. ആ രാവിലെ കുളിക്കുന്ന ആ പുഴയെ കുളിക്കുന്ന ആ കുളിയുടെ ഒരു ഊർജം നമുക്കൊരു വൈകുന്നേരം വരെ കിട്ടും.
പുത്തുമലയിൽ അപകടം ഉണ്ടായപ്പോൾ കുറെ കുട്ടികൾ ഇങ്ങോട്ട് വന്നിരുന്നു അല്ലേ?
അന്ന് കുട്ടികളാരും മരിച്ചില്ല, നമ്മളെ വിട്ടു പോയില്ല. കാരണം പുത്തുമല ദുരന്തം ഉണ്ടായത് പകലാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ഒഴിഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളായിരുന്നു നമുക്ക് നഷ്ടപ്പെട്ടു. മക്കൾ ഒലിച്ചു പോയിരുന്നു. ഒരു മോള് ഇവിടെ പഠിച്ച 10ാം ക്ലാസ്സിൽ പഠിച്ച ഹസനെന്നും പറഞ്ഞൊരു മോള് ഒലിച്ചു പോയി. ആ ഒലിച്ചു പോയ അവളുടെ തലമുടിയിൽ നമ്മുടെ ബോഗൺവില്ല ചെടിയില്ലേ, കടലാസ് ചെടി, ആ ചെടിയുടെ മുള്ളിൽ ഉടക്കിയിട്ടാണ് തലമുടി മുള്ളിൽ ഉടക്കി അവൾ രക്ഷപ്പെടുമായിരുന്നു. അവളിവിടെ 10ാം ക്ലാസ്സിൽ പഠിച്ച. അങ്ങനെ നമ്മുടെ മക്കളാരും ആ പുത്തുമല ദുരന്തത്തിൽ പോയില്ല. പക്ഷെ ഇതാണോ സാർ? എന്ത് ആഘോഷം നടന്നാലും അവർക്ക് പാട്ടിട്ട് കൊടുക്കണം, റെക്കോർഡിട്ട് കൊടുക്കണം. അപ്പോൾ റെക്കോർഡിട്ട് കൊടുക്കുന്ന സാറേ പാട്ടിട്ടതാ. അപ്പം കലോത്സവം കഴിയുമ്പം പാട്ടിട്ട് കൊടുക്കണം. അപ്പോൾ പാട്ടിട്ട് കൊടുക്കുമ്പോഴത്തേക്കും പറയും, ആ ഉള്ള ഡെസ്കും ബെഞ്ചും എല്ലാം ക്ലാസ്സിൽ കയറ്റി ഇട്ട് കഴിഞ്ഞാൽ പാട്ടിട്ട് തരാം. മക്കളെല്ലാം അനുസരിക്കും. ഡെസ്കും ബെഞ്ചും എല്ലാം പഴയ പോലെ തന്നെ ക്ലാസ്സെല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരും ഗ്രൗണ്ടിൽ വരും. ഇനി പാട്ടിട്ടതാ സാറേ, പോയിട്ട് കൊടുക്കും. പിന്നെ ഗ്രൗണ്ട് നിറയെ അങ്ങ് തുള്ളല. കുട്ടികളെന്നില്ല, അധ്യാപകരെന്നില്ല, നാട്ടുകാരെന്നില്ല, PTA-ക്കാരെന്നില്ല, ആഘോഷിക്കുകയല്ലേ. സന്തോഷത്തിൻ്റെ അങ്ങ് പരകോടിയിലെത്തുമല്ലേ. എല്ലാ ദിവസവും ഓരോരോ ആഘോഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൽ ഡ്രോപ്പ് ഔട്ടില്ല. മക്കൾക്കെല്ലാം ഇവിടെ വരാനാണ് ഇഷ്ടം. എന്തെങ്കിലും പനിയോ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വരാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാ മക്കളും, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ടെൻഷനും ഇല്ല. നമ്മുടെ മക്കളെല്ലാം വരും. ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുവരണം. വെള്ളാർമല മോഡൽ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കണം എന്നൊക്കെ നോക്കൂ സാറേ, എല്ലാ അധ്യാപകരും എന്തൊരു കൂട്ടായ്മയെന്നറിയാം. ഇതുപോലെ ഉണ്ടോ? ഈഗോ ഇല്ല ആർക്കും. ഒരാൾ പറയുന്നു മറ്റേയാൾ അനുസരിക്കുന്നു. ഒരാളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ മറ്റൊരാൾ ചെയ്യുന്നു. അങ്ങനെ അധ്യാപകരുടെ ഒരു ഭയങ്കര ഒരു
ഈ നഷ്ടപ്പെട്ട കുട്ടികളൊക്കെ ഏത് ക്ലാസ്സുകളിലൊക്കെ പഠിക്കും?
1 മുതലുണ്ട് സാർ. 1 മുതൽ 10 വരെ, 12ാം VHSC അപ്പുറമുണ്ട് ആളുടെ കുട്ടികളാണ്. എപ്പോഴും ഇത് കാണുമ്പോൾ ഇത് വേറെ എവിടെ നടക്കുക, ലോകത്ത് വേറെ എവിടെ കണ്ടാ നടക്കുന്ന വിചാരിക്കുന്നു. ഇങ്ങനൊരു അനുഭവം ആർക്കും ഉണ്ടാവരുത്. ഏറ്റവും കൂടുതൽ അധ്യാപകർക്ക് ഉമ്മ കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. അധ്യാപകർ പിടിച്ച് ഉമ്മ വെക്കുക. അതിലെ പോകുന്ന ആൾക്കാർ കയറി വരിക, സാറേ, ഓ പ്രായമായ അച്ഛന്മാരൊക്കെ വന്നിട്ട് സാറേ വിളിക്ക്, കയറി വരും, ഇങ്ങോട്ട് കയറി വരും, ഒരു ഉമ്മ തരും. ഓ അധ്യാപകർ ഉമ്മ വെക്കുന്ന സ്ഥലമുണ്ടോ? അവരൊക്കെ എവിടെയാണ്? അവരെല്ലാം പോയി. അങ്ങനെ അധ്യാപകർക്ക് ഉമ്മ കിട്ടുന്ന ഏക സ്കൂളായത്.
പക്ഷേ ഈ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് വന്നിട്ട് പോകണ്ടെന്ന് തീരുമാനിച്ചത് ഈ ആളുകളെ കണ്ടിട്ട്.
ഓ, അത് തന്നെ സാറേ, നമ്മളെ പിടിച്ചു വലിക്കുക. ഓരോ കൊല്ലം ആ ഉണ്ണിമാഷ് പോവുക, ഉണ്ണിമാഷ് പോവുക. പിന്നെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും,
വെള്ളാർമല സ്കൂളിലേക്ക് ഒരിക്കൽ കൂടി 18 വർഷത്തെ സേവനമുണ്ടായിരുന്ന അധ്യാപകനാണ് ഉണ്ണിമാഷ്.
കാണുന്നവരല്ല ഉണ്ണി. ഞാൻ പറയും, ഇല്ല, നിങ്ങളോട് ഇത് ആരായി പറഞ്ഞു, ഞാൻ പോകുന്നൊന്നുമില്ല, പോകാനൊന്നും പറ്റത്തില്ല, ഞാൻ ഇങ്ങോട്ട് തന്നെ വരും.
ആ
അങ്ങനെ പ്രാർത്ഥിച്ചവരെല്ലാം പോയി. ഇങ്ങനത്തെ അവസ്ഥ ആർക്കും വരില്ല സാറേ. ഒരു അധ്യാപകർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല,
ഇല്ലേ? സാറിൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ആർക്കെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇല്ല.
ഇങ്ങനെ ഒരാൾ പോകുന്ന പോലും താങ്ങാൻ പറ്റാത്ത
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഏറ്റവും സങ്കടകരമായത് ഈ കുട്ടികളുടെ മരണമാണ്. അതിൽ വെള്ളാർമല സ്കൂളിന്റെ വലിയൊരു ഭാഗം തകർന്നു. ആ സ്കൂൾ കാണാനായാണ് ഇവിടുത്തെ അധ്യാപകർ വന്നത്. ഈ അധ്യാപകരിൽ ഭൂരിഭാഗം പേരും വയനാട്ടുകാരല്ല, മറ്റു ജില്ലക്കാരാണ്.
അവിടെ വന്നാൽ മതി. ഈ മറ്റേ മാഷന്മാരെ കൂടി കാണണം.
പക്ഷേ ഈ ഗ്രാമത്തിന്റെ സ്നേഹം അവർ അലിഞ്ഞു ചേർന്നതായിരുന്നു.
ടീച്ചർമാരെയൊന്നും ഞങ്ങളെ പോലെയല്ല, ടീച്ചർമാരെന്നും ഇങ്ങോട്ട് കൊണ്ടുവരും. അവർക്ക് എന്തെങ്കിലും
അല്ല, ഞാൻ അവിടെ വന്നോളാം. മാഷ് എല്ലാവരും ഒന്ന് കാണണം. മറ്റേ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് മാഷ് ഫോട്ടോ ഒക്കെ കയ്യിലുണ്ടെന്ന് പറഞ്ഞൊരു സ്കൂളിലെ ഫോട്ടോ.
ഇത് നമ്മുടെ കയ്യിൽ വെച്ച് ഇത് അങ്ങനെ വെക്കാനാ പറഞ്ഞത്. ജിൻസിന്റെ റൂമിന്റെ കീ വെക്കാൻ പറഞ്ഞില്ല. ഇത് വെക്കാൻ പറഞ്ഞു. ഇത് പൂട്ടണ്ടേ? സാറേ നമുക്ക് പോവാം.
വെള്ളാർമല സ്കൂളിൽ 18 വർഷത്തോളം സേവനമനുഷ്ഠിച്ച അധ്യാപകനാണ് ഉണ്ണിമാഷ്. ആ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ. തൻ്റെ നഷ്ടമായ ആ സ്കൂളിലെ കുട്ടികളെക്കുറിച്ച് മാത്രമല്ല ആ നാടിനെക്കുറിച്ച് കൂടി വാതോരാതെ പറയുകയാണ് ഉണ്ണിമാഷ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ അവർ അനുഭവിച്ച സ്നേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ഒരു നാട് മുഴുവൻ ഒരു സ്കൂളിനോട് ചേർന്ന് ആ സ്കൂളിലെ കുട്ടികൾ മാത്രമല്ല അധ്യാപകരും എല്ലാവരും തന്നെ ഒത്തുചേർന്ന് ജീവിച്ച ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടത്തെ ഓർമ്മിക്കുകയാണ് അദ്ദേഹം. പലപ്പോഴും അദ്ദേഹം തമാശയായി പറയാറുണ്ടായിരുന്ന ഒരു വാക്കുകൂടി അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. വെള്ളാർമല പോലെ ഈ ഇന്ത്യ ആയിരുന്നെങ്കിൽ എത്ര മനോഹരം എന്നാണ് ഉണ്ണിമാഷ് പറയുന്നത്.